ഇതൊരു കുക്കിംഗ് വീഡിയോ ആണ്.
വെളിച്ചെണ്ണ ഒഴിക്കുക, എങ്ങോട്ട് ഒന്നുമില്ല സാധനം, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അയ്യോ എന്റെ കട തുറക്കാൻ പറ്റുന്നില്ലേ? ഇത് എന്താ എത്ര രണ്ടോ വിളിച്ചു വരുത്തിച്ച് അപമാനിക്കാൻ നിങ്ങൾ കേട്ടിരിക്കുന്നു.
രണ്ട് ഇവിടെ വായി ചിക്കൻ അവിടെ പോയിട്ട് ഫാൻ എടുക്കണോ?
Don't don't touch. പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ, എനിക്കും കഴിവുകളാന്ന് പറഞ്ഞൂടെ.
ഓക്കെ, ഹായ് ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ, സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ ഇത് ഇതൊരു കുക്കിംഗ് വീഡിയോ ആണ്. ഓക്കെ, അപ്പം കുക്കിംഗ് വീഡിയോയിൽ എന്താ പറയുക, ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നത് എന്നൊക്കെ നമ്മുടെ മെയിൻ ഷെഫ് വന്നിട്ടുണ്ട്. അപ്പോൾ ഷെഫിനെ ഇങ്ങോട്ട് welcome ചെയ്യാണ്. ഷെഫ്
യെസ്.
വരൂ, അതാ നമ്മുടെ ഷെഫ് വന്നിട്ടുണ്ട്. യെസ്, ഇതൊരു അസിസ്റ്റന്റ് ആണോ?
അയ്യ ചിക്കനൊക്കെ ഇനി
ഷെഫ് അത് അസിസ്റ്റന്റ് ആണ്.
അതുപോലെ മര്യാദക്ക് പറയാൻ അറിയാത്ത ഞാനാ
അത് ഉണ്ടാക്കുവോ?
സിമ്പിൾ.
ഓക്കെ, അപ്പൊ ഇന്ന് റെസിപ്പി എന്താന്ന് വെച്ചാല് ചിക്കൻ കൊണ്ടാട്ടം.
അതെ.
ഇത് ഉണ്ടാക്കാൻ നമ്മുടെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അർച്ചന, ഞാൻ മാക്കു എന്നാണ് വിളിക്കുക. അവളാണ് എന്താണ് കുറേ കാലം കുറേ വർഷങ്ങളായി എന്നോട് പറയുന്നത് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നൊക്കെ. അപ്പം അതൊക്കെ എഴുതി അയച്ചു തന്നിട്ടുണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ചിക്കൻ വാങ്ങിയോണ്ട് അവൾ പറഞ്ഞത് തന്നെ ഉണ്ടാക്കാം, അവൾക്കൊരു സന്തോഷമായിക്കോട്ടെ അല്ലേ. അപ്പൊ അത് ഞാൻ ഉണ്ടാക്കുമായിരുന്നു, പക്ഷെ എന്നെക്കാട്ടിയും കുറച്ച് കുക്കിങ്ങിൽ കഴിവുള്ള ഒരു വ്യക്തിയാണ്.
ഓ അങ്ങനെ ഒന്നും പൊന്തിക്കല്ലേ,
അപ്പൊ നമ്മള് ഉണ്ടാക്കാൻ പോവാണ്. എങ്ങനെയാന്നൊക്കെ നമുക്കൊന്നും അറിയില്ല, പക്ഷെ ആ എഴുതി വെച്ചതൊക്കെ വായിച്ച് ഉണ്ടാക്കാൻ പോവാണ്. ഫൈനലി എന്താവോ എന്തോ അറിയില്ല, എന്തെങ്കിലും ആവോ കഴിക്കാൻ.
എന്തെങ്കിലും ആവും, സംഭവിക്കും. ഏ
ഓക്കെ ഓക്കെ, ചോറ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ നേരത്തെ ഉണ്ടാക്കി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ കുക്കിങ്ങിലോട്ട് പോവാണ്. സ്റ്റേറ്റ് ഗൈസ്, ഇതാണ് റെസിപ്പി. എവിടെ? ഓക്കെ, നമ്മളെ മാക്കോ എഴുതി അയച്ചതാണ്. ഇത് നോക്കിയിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. തുടങ്ങടോ.
ആ എന്താ പറഞ്ഞോളൂ.
ചിക്കൻ
ആദ്യം ആദ്യം അയ്യോ തലേ കൂടെ ചിക്കനാണ്.
ചിക്കൻ ചിക്കൻ ഇവിടെ കഴുകാനുണ്ട്. ഓക്കെ, അപ്പൊ നമ്മളിത് എന്തൊക്കെ ഇടാനുണ്ട്.
എന്തൊക്കെ ഇടാനുണ്ട്
ആക്ച്വലി സംഭവം എന്താ വെച്ചാൽ എനിക്ക് ഉണ്ടാക്കാൻ വയ്യ, അതുകൊണ്ടാണ് തലയിലിട്ട്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ, എനിക്കും കഴിവുകളാന്ന് പറഞ്ഞൂടെ.
ഓക്കെ,
പറയൂ.
ജലം അമൂല്യമാണ്, അത് പാഴാക്കരുത്. ഇത് അമൂല്യമായത് പാഴാക്കരുത്. ഓക്കെ ഓക്കെ, അപ്പൊ ചിക്കൻ വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ പറയൂ.
യെസ്, ഇത് പുതിയ ഇതാണ്. ഇതെവിടെ വാങ്ങിട്ടില്ലല്ലോ ഇങ്ങനെയൊന്നും, ഒറ്റ കൈയുള്ള.
ഇല്ല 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 ഇല്ല, അതിനെ ഇപ്പുറത്തില്ല. ഒറ്റക്കൈ ഒറ്റക്കൈ ഒറ്റക്കൈ.
ചട്ടിയാണ്.
അതെ, ഒറ്റക്കൈ ചട്ടിയിൽ കഴുകി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ എന്താണ് ഉപ്പ് ആവശ്യത്തിന്.
ആ
ഓക്കെ, ഉപ്പ് ആവശ്യത്തിന് ഇട്ടില്ലേ? ആ, പിന്നുള്ളത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഞാനിവിടെ പേസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഉം അതാ
കുരുമുളക്, കടുകിന്റെ താഴെ കുരുമുളക്.
കടുകിന്റെ താഴെ. ഞാൻ ഇതിന്റെ മുന്നേ പറഞ്ഞിട്ടുണ്ട് ഇവിടെയുള്ള എന്താ പറയാ പൊടികളും കാര്യങ്ങളും എവിടെയാന്നുള്ളതെന്നൊക്കെ പഠിച്ചു വെക്കണം പഠിച്ചു വെക്കണം.
ഉം. ഓ കുരു അത് ആവശ്യത്തിന് നല്ല പറഞ്ഞ്.
ഓക്കെ, ആ ആവശ്യത്തിന് മതി.
ആ ആ അത് പിന്നെ
ഓക്കെ,
പിന്നെ പറയൂ.
കാശ്മീരി ചില്ലി പൗഡറാണ്. ആക്ച്വലി ഇവിടെ കാശ്മീരി ഇല്ല, നമ്മളിപ്പോ കേരളത്തിലായതുകൊണ്ട് സാധാരണ മുളക് പൊടി ഇടും.
എൻ്റെ വീട്ടിലുള്ള കാശ്മീരി ചില്ലി പൗഡർ പിന്നെ അത് അതാ പറയണ്ടേ എടകള് കാശ്മീരി സാധാ മുളക് പൊടിയാ.
ഒന്ന് എടുത്തോണ്ട് വരണോ? കാശ്മീരി സാധാരണ മുളക് പൊടി കുറച്ചിട്ടേക്ക്.
ഇതാണ് ഗൈസ്. ഇത് പിയ്യുന്നതിനേക്കാൾ നല്ലത് ഇതൊക്കെ ഉരുട്ടി ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ മതി. കേട്ടില്ലേ? മഞ്ഞൾ കുറഞ്ഞ പോലെ തോന്നുന്നുണ്ടല്ലോ.
അതിനി ഇതില് ഇതാക്കിയാ പോരെ?
ഇത് പൊരിക്കാനല്ലേ? ഇത് ഇത് പൊരിക്കാനല്ലേ?
ആ ആ എന്നാ കുറച്ചുകൂടി മഞ്ഞൾ ഇട്ടോളൂ.
കുറച്ച് മഞ്ഞൾ വേണ്ടേ? നിർബന്ധമൊന്നുമില്ല.
ഏ
ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് പുള്ളിക്കാരത്തിക്ക് ഓർമ്മ വന്നത് മഞ്ഞൾ ഇടുന്നത്. അത്ര ബാക്കിയെല്ലാത്തിന്റെ എഫക്റ്റ് കാണുന്നുണ്ട്.
ആണോ? എന്നാല് മഞ്ഞൾ ഇട്ടോളൂ.
ഉപ്പ് ആവശ്യത്തിന് പറഞ്ഞപ്പം
ഇപ്പൊ അനാവശ്യത്തിന് ഇട്ടോ?
അല്ല, ആവശ്യത്തിന് നല്ല പറഞ്ഞിട്ട് നോക്കട്ടെ, ഞാൻ ഉപ്പ് മതിയോ?
ആ
അത്
ഓക്കെ, അപ്പൊ സെറ്റ്. അപ്പൊ നമ്മളൊരു ഹാഫ് ആൻ അവർ വെക്കണം, ഒരു മണിക്കൂർ വെക്കണം എന്നാണ്. പക്ഷെ സമയപരിധി ഉള്ളത് കൊണ്ട് നമ്മൾ അരമണിക്കൂറേ വെക്കുന്നുള്ളൂ. ഓക്കെ, ഗ്രേവി ഉണ്ടാക്കണം അടുത്തത്.
കുഴപ്പമുണ്ടാവും. ആ ഇപ്പൊ ഉണ്ടാക്കാൻ പോണോ?
ആ, അതിലേക്ക് എണ്ണ ഒഴിക്കുക.
എങ്ങനെയാണ്?
അല്ല, ഏതില്? പാന് ചൂടായിട്ട് പാന്.
ഏതില് പാനവിടെ വെളിച്ചെണ്ണ എന്താ വെളിച്ചെണ്ണ ഒഴിക്കുക?
ഏ
എങ്ങോട്ട്? ഒന്നുമില്ല സാധനം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, എവിടേക്കൊന്നൊന്നുമില്ല.
ഇവിടെ വായി പൊളിച്ചിരിക്കുക, അവിടെ പോയിട്ട് പാൻ എടുക്കണോ?
ഓ ഉം കണ്ടിട്ട് മതിയായില്ല എനിക്ക്.
പ്രേമലൂന് പോവാം. ഉം പ്രാവശ്യമെങ്കിലും കണ്ടു ഗൈസ്. ഇവിടെ ഒരാൾ അതൊന്നും കണ്ടില്ല. വിളിച്ച് പിന്നെ ഭാഗ്യല്ല, ഭാഗ്യം വേണം അതിനൊക്കെ.
അതിന്റെ പ്രിന്റ് എനിക്ക് കിട്ടുന്നറിയുന്നു.
ഒന്നാമത്
ഉം ഒരു സിനിമ കാണാൻ ഭാഗ്യേ.
പിന്നെ അത് ഓസിക്ക് ആ അതൊക്കെ ആകെ ചോദിച്ചാ മതി.
പിന്നെ ഇവിടെ ഏ
ഓസിക്ക് സിനിമ കാണാൻ പോവാ, അതൊരു ഭാഗ്യം തന്നെയാ.
ഉം അതെ, എനിക്കിഷ്ട കണക്കിന് ഇങ്ങനെ അതിൽ കിട്ടും.
ഉം
എന്താ
ഏസിക്ക് പ്രിന്റ് കൊടുത്താ മതിയാ കണ്ടോളൂ.
എന്തായാലും കിട്ടിയ കണ്ടാ പോരെ, എന്താ കഥാന്ന് പറഞ്ഞാ പോരെ.
പിന്നെ ഞാൻ പറഞ്ഞാ പോരെ? ഉള്ളി കട്ട് ചെയ്യുമ്പോ ആദ്യം ആ തണ്ടാണ് കട്ട് ചെയ്യണം.
അത് ശരിയല്ലേ? അത് സത്യം ഇതില്ലയോ? ആയോ ആ
ഷെഫിനെ മാറ്റി ഇപ്പൊ സദാജിനെ വെക്കേണ്ടി വരും. സദാജിക്ക് പിന്നെ അതൊന്നും അറിയില്ല.
ആ സാല ഇത് ഇത് ഇതിലില്ലല്ലേ
ഞാൻ തന്നെ ഉണ്ടാക്കിയാൽ മതി.
എന്നെ അവഹേളിക്കുന്നു, വിളിച്ചു വരുത്തിച്ച് അപമാനിക്കാൻ നിങ്ങൾ കേട്ടിരിക്കുന്നത്.
അതാണിത് ഉള്ളീന്റെ പുക.
ഇടട്ടെ,
ആ വലിയ പാത്രത്തിലൊക്കെ ഇടണോ?
അത് ഞാൻ കഴിക്കോളാം. അയ്യോ എന്റെ കണ്ണേ, എന്റെ കണ്ണേ, എന്ത് നല്ല കണ്ണായിരുന്നു. ഇവിടെ വന്നിട്ട് ഉള്ളി മുറിച്ചിട്ട് കണ്ണ് എന്നിട്ട് ഇതാ ആൾക്കാർ അല്ല ഞങ്ങളെ എല്ലാരും ഈ ഉള്ളി ഇങ്ങനെ ആക്കണ നല്ല നൈസാണെങ്കിൽ കണ്ണ് പൂട്ടിട്ട് ഇങ്ങനെ കുഴയ്ക്കുക.
എന്റെ കണ്ണു അത് എന്റെ കണ്ണിന്റെ അടുത്തുനിന്നാണ് കുഴക്കുന്നത്. ആന്ന്
അപ്പൊ നിങ്ങൾ വിചാരിക്കൂ ആദ്യമായിട്ടാണ് അടുക്കളയിൽ കയറുന്നതെന്ന്.
ചേച്ചി സ്ഥിരം അവിടെയാ. ഉം
അടുക്കള
രാവിലെ എണീറ്റാൽ അവിടെ, ഇങ്ങോട്ട് വരുന്നത് വരെ അവിടെ, അത് കഴിഞ്ഞ് ഇവിടുന്ന് ബാഗ് തൂക്കി പോകുന്ന നേരെ അടുക്കളയിലോട്ടാ. ഉറക്കം വരുന്നത് വരെ ആ കിച്ചണിലല്ലേ.
അപ്പൊ നിങ്ങൾ വിചാരിക്കും സർവന്റാ, നല്ല കേട്ടോ, വീട്ടിലത്തെ പണി തീരൂല. ആ പറഞ്ഞൂട്, നീ വേറെന്താ ഉള്ളത്?
പച്ചമുളക് രണ്ട് രണ്ട് ടീസ്പൂൺ വറ്റൽമുളക്.
പച്ചമുളക് എവിടെ പോയി? വേറെ പച്ചമുളക് എവിടെ?
പച്ചമുളക് എവിടെ കൊണ്ടുവച്ചിരുന്നു? യെസ്,
ഇത് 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 എത്ര?
രണ്ട്.
രണ്ടോ?
അല്ല
ഒറ്റ പച്ചമുളക് തന്നിട്ട് പറയാണ് രണ്ട് പച്ചമുളക് വേണമെന്ന്.
അതല്ല,
എന്തെന്നാടാ എന്താ?
പക്ഷെ അതതിൽ ഉദ്ദേശം എന്താ അറിയോ?
ഛേ.
രണ്ടെണ്ണത്തിന്റെ ഇതുണ്ട്, സൈസ് അത്ര ഉണ്ട്.
ഉം
അത് രണ്ടെണ്ണം. അപ്പൊ എരു കൂടുതല്,
അയ്യോ, നിങ്ങളൊരു കാര്യം എല്ലാരും എരു കൂടുന്നതല്ല, പിശുക്കപ്പിയാ, ശീലല്ല.
എരു കൂടും. അങ്ങനെയൊന്നുമില്ല,
നോക്ക്, ഇതൊരു പച്ചമുളകാണ് അല്ലേ? രണ്ട് ഇതിങ്ങനത്തെ ഒന്നും കൂടി ഉണ്ടെങ്കിൽ മാത്രം രണ്ട് പച്ചമുളക് വരുള്ളൂ. ഇത് നോക്ക്, ഇത് രണ്ടെണ്ണത്തിന് ഗുണം ചെയ്യുമ്പോൾ. ഇന്നത്തെ പച്ചമുളകിനൊന്നും എരിവില്ലാത്ത സാധനം.
അത് വണ്ണുണ്ട്.
ഉം വണ്ണം. ഇനി വെളിച്ചെണ്ണ, ഇനി വെളിച്ചെണ്ണ ഇതല്ലേ?
വെളിച്ചെണ്ണ.
ആ കൊറേ വേണോ?
ഉം
നിന്റെ അടിയില് മുക്കില് മൂലയിലൊക്കെ ഓരോ സാധനം.
എടാ അത് ലീക്കായി വേസ്റ്റ് ആവണ്ട വിചാരിച്ചിട്ടാണ്.
നിങ്ങൾ ഇതുപോലൊരു പിശുക്കിനെ നിങ്ങൾ ലോകത്ത് കാണൂല. നോക്ക്, നമ്മൾ സാധാരണ ഷെൽഫിൽ ഇങ്ങനെയാ വെക്കുക, ഇതിന്റെ അടിയിലൊരു പാത്രം, അതിന്ന് ഉറ്റി വീഴുന്ന വെളിച്ചെണ്ണ പോലും.
യെസ്, ആ വെളിച്ചെണ്ണ എന്ത് ചെയ്യുന്ന വെച്ചാൽ അതിന്റെ കായിലൊക്കെ തേക്കും.
ഉം വേറൊന്നും പറയുന്നില്ല.
ഉം അതവിടെ വെച്ചോ. ആ ഇവിടെ വെളിച്ചെണ്ണ അമൂല്യമാണ്, അത് പാഴാക്കരുത്.
ഉം ഉം കൊറേ വേണോ?
കുറച്ച് വെച്ചാൽ മതി, കുറച്ചൊക്കെ മതി, കൊളസ്ട്രോൾ കൂടും.
ഉം ഉം ഇന്നൊരു കാര്യം ഒന്നും ഉണ്ടാക്കണ്ട, കൊളസ്ട്രോളും കൂടൂല, ഒന്നും കൂടൂല.
പക്ഷെ ഉണ്ടാക്കണം. ഓക്കെ, വെളിച്ചെണ്ണ വഴറ്റുകയാണ്. പണ്ട് ചേച്ചിക്ക് ഒരു തേങ്ങ ഉണ്ടാക്കാൻ അറിയില്ലായിരുന്നു.
ഓ ഇപ്പൊ നല്ലോണം ഉണ്ടാക്കാൻ അറിയാം.
ഇപ്പൊ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നൊക്കെ ഉണ്ട്, ഒരു കോൺഫിഡന്റ് വന്നിട്ടുണ്ട് അല്ലേ ചേച്ചേ?
ഉം ആ അതെ അതെ അതെ, എന്ന് അടുക്കളയിലാകുമ്പോ കോൺഫിഡന്റ് വരും.
ഒരു അഭിമാനം.
വേറൊന്നും പറയുന്നില്ല എന്താ വായിന്ന്. ഞാൻ ആദ്യം ഉണ്ടാക്കി എന്തറിയോ?
ഉം ചായ.
ചായ. ആ എന്റെ ഏട്ടന് ചായ
ആ ചായ നോർമലി എല്ലാരും ഉണ്ടാക്കുന്നതല്ലേ, ചായ അല്ലാതെ ആണ്.
അല്ല, ഞാൻ ആദ്യമായിട്ട് ചായ ഉണ്ടാക്കിയത്. എന്നിട്ട് ഏട്ടനെ കൊടുത്തു.
ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, ഞാൻ പറയാതെ പിന്നെ കുടിക്കുന്നതാണ്.
അല്ല ഇപ്പൊ അല്ലല്ല, ഇപ്പൊ ഉണ്ടാക്കിയ ചായ എങ്ങനെ കുടിച്ച നക്കി കുടിച്ചേക്കാ കുറ്റം പറയാ. ഇപ്പൊ ഞാൻ ഒരു മണിക്കൂർ മുമ്പ് ഞാൻ ചായ ഉണ്ടാക്കി കുടിച്ച് മുഴുവൻ കുടിച്ച് തീർത്തിട്ട് പറയാണ്.
ഇന്നലെ വരെ ചായക്ക് സത്യം പറ വലിയതൊന്നും ഇല്ലേനി, പക്ഷെ ഇന്നത്തെ ചായ അടിപൊളിയായിരുന്നു, നല്ല മധുരൊക്കെ ഫുൾ കറക്റ്റ് ആയിരുന്നു.
ഉം അതെ അതെ അതെ.
ആ ഇനി വയറ്റിട്ട് എന്താ പരിപാടി എന്താ പറഞ്ഞോ?
പരിപാടി ഈസ് അല്ല എന്തേനി മറന്നു.
ഇതിപ്പോ പുകഞ്ഞ് തിന്നാനാപ്പ നോക്കുക.
രണ്ട് ടീസ്പൂൺ
രണ്ട് ടീസ്പൂൺ അല്ലേ മതി.
സുനൂസ്.
ഉം ആ ചിരിച്ചോ?
ഓ ഓക്കെ, വയറ്റിയോ?
ഉം വയറ്റാണ്.
അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾ, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മഞ്ഞള്, ഗരം മുളക്,
ഉം ഉം അര ടീസ്പൂണ് ഇതൊക്കെ മുളക്, ഇതേതാ മഞ്ഞ ഗരം നല്ല പേരാ.
മഞ്ഞു ഗരു മുളു. പിന്നെ മാക്കാച്ചു ഏച്ച ഉണ്ടാക്കുന്നത് എവിടെ എങ്ങനെ എത്തുന്നു അറിയില്ല.
എന്നാലും വായനോട്ടത്തിനൊരു കുറവില്ല.
എവിടെ അതാ അതാ ഇവിടെ കുക്ക് ചെയ്താ പോരെ, ഇവിടെ വായി നോക്കുന്നവരെ ശല്യം ചെയ്യണം.
അതെ അതെ അതെ. ആ ഇങ്ങിട്ടേ.
വായി നോക്കാൻ സമ്മതിക്കില്ല. ഏ നമുക്ക് എന്നും ചിക്കൻ വാങ്ങിക്കൊണ്ടിട്ട് ഇവിടെ ഈ സമയത്ത് ഉണ്ടാക്കിയാലോ?
ഉം ഓ ആ ആയിക്കോട്ടെ, വയറ്റിക്കോട്ടെ എനിക്കെന്തപ്പോ.
എടാ അത് ഇനിയും വഴറ്റാണ്ട് കേട്ടോ. ഇത്തിരി കൂടി വെളിച്ചെണ്ണ ഒഴിച്ചോ, ഇത്തിരി.
ആ അതങ്ങനെ പറയുള്ളൂന്നറിയാ.
ഓക്കെ, ഉം
ഇതിൽ കോഴിമുട്ടയും കൂടി ഇട്ട് കഴിഞ്ഞാല് നമുക്ക് വഴി ദോശ ഉണ്ടായി.
വേഗം അത് ചോറും നേരി. എനിക്കിതെല്ലാം കൂടി കണ്ടിട്ട് ഈ ചിക്കൻ പൊരിച്ചയില് എന്താ പറയാ, ഈ പൂവൊക്കെ ഇട്ട് വിതറിയ മാതിരി ഉണ്ടാവും ഉള്ളിന്റെ അവസ്ഥ ആയിട്ട്. ഇനിയും എന്തായില്ല.
ഇതിപ്പോ ഇത് കരിഞ്ഞുണ്ട് അവസാനം അവസാനം ബിരിയാണിക്ക് മുകളിലിടുന്ന അവസ്ഥയാവും. ഓ അപ്പൊ
എന്റെ മാക്കാച്ചൂനോട് ഞാൻ കാര്യം പറയാണ്, ഞാൻ പെർഫെക്റ്റ് ചിക്കൻ കൊണ്ടാട്ടം കഴിക്കുമെന്ന് തോന്നുന്നില്ല.
കുറച്ച് വെള്ളം ഒഴിക്കുക, ഇത്തിരി.
ഒരു കാര്യം ചെയ്യാ, കുറച്ച് ചിക്കൻ വാങ്ങിയിട്ട് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ട് തരിക, അതേ വഴിയുള്ളൂ.
എന്താണ് എനിക്ക് വേണ്ടേ? ഓ ബിസ്ക്കറ്റ് എടുത്ത് കൊടുക്കട്ടെ. ബിസ്ക്കറ്റ് വേണോ കുഞ്ഞിന്?
ബിസ്ക്കറ്റ് ഒക്കെ ആയിട്ടാ വന്നത്, എന്നാ എനിക്കും വേണമായിരുന്നു. പ്ലീസ്. ഗ്രേവിയാണ്, ഞാൻ പറഞ്ഞില്ലേ പൂ പോലെ ഓണത്തിന് പൂവൊക്കെ അരിയിടാൻ മാതിരി. പാവം കോഴികൾ എണ്ണയിൽ പൊരിയുന്നു.
വരണമെങ്കിൽ വന്നോളൂ കേട്ടോ.
അതെ,
സമയം നിങ്ങൾ ബസ് പിടിച്ച് വരുമ്പോഴേക്കും നമ്മൾ തിന്ന് തീരുമോന്നറിയില്ല. അതിൻ്റെ ഇടയിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് തരും. കോഴിക്കോടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ.
അത് ഞാൻ വീഡിയോ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഇടുള്ളൂ. ഇനിയിപ്പോ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ കമന്റില് പറയാ.
അതെ
ഓക്കെ, അപ്പൊ നമ്മള് കമന്റിൽ റിപ്ലൈ തരും എപ്പോഴാ വരാന്നുള്ളൊരു ആണെങ്കിൽ ഏച്ചി ഉണ്ടാക്കി വെക്കും.
അതന്നെ.
യെസ് ഗൈസ്, ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ ഏച്ചിക്ക് ചിക്കനിൽ കുറച്ചുകൂടി ഉപ്പ് വേണം എന്നുള്ള ഒരു പരാതി ഉണ്ട്. ഇനിയിപ്പോ ഉപ്പ് കൊണ്ടാട്ടൊക്കെ കഴിക്കും.
അത് നല്ലോണം തിളച്ചോട്ടെ.
ഗൈസ്, സോസ് ആഡ് ചെയ്യണം.
ഗൈസ്, പേരൊന്ന് മാറ്റേണ്ടി വരും. ചിക്കൻ കൊണ്ടാട്ടമല്ല, ചിക്കൻ കറി അയക്കുന്നത്.
ഇത്തിരി വെള്ളം ഒഴിച്ചാനാ പറയുന്നത്, വെറുതെ പറയാ.
ഇന്ന് തിന്നോ? വെറുതെ ഷെഫിനൊക്കെ കൊണ്ടുവന്ന് ഉണ്ടാക്കിച്ച് മര്യാദക്ക് എനിക്ക് ഉണ്ടാക്കിയാൽ.
ഓരോ സമയത്ത് ഓന്തിനെ പോലെ പറയും. നേരത്തെ പൊരിച്ചു വെച്ചപ്പോ പറഞ്ഞ നല്ല ടേസ്റ്റാണ്, ഇപ്പം പറ തിന്നാൻ പറ്റുമോ എന്തൊക്കെയോ പറയും. വിശ്വസിക്കാനേ പാടില്ല. നിന്റെ അമ്മയ്ക്കായിരുന്നെങ്കിൽ നല്ല ഭംഗിയിലുണ്ടാക്കും.
അത് അത് പറയണം, എൻ്റെ അമ്മേൻ്റെ ആ ഒരു കഴിവ് ഭയങ്കര ആ കഴിവ് എനിക്കും കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇവളമ്മ ഇറച്ചിക്കറി.
പക്ഷെ അത് ട്രൈ ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ടുള്ള ചെറിയ ചെറിയ ഓരോരോ പ്രശ്നം.
ആ മതി, നിർത്തിക്കാള്. ഇത് എങ്ങോട്ടെന്താ
ഏ അത് കുറച്ച് അതിലേക്ക് ഇടും,
കൊറേ ഒഴിക്കണോ? എങ്ങനെയാണ് അതിന്റെ സ്ഥിതി?
കുറച്ചിട്ടേക്ക് രണ്ട്. ഇതിപ്പോ കൊണ്ടാട്ടം എന്ന് പറയും. കൊണ്ടാട്ടത്തിൽ ആ മുളകിന്റെ ഇതൊക്കെ കാണാം. ലാസ്റ്റ് കുറച്ച് വെതറി വെക്ക്.
അവസാനം അണ്ണാക്കിൽ എരിഞ്ഞു പോകേണ്ട.
ആക്ച്വലി ഗൈസ്, ഇത് ഫസ്റ്റത്തെ ഒരു ഫസ്റ്റ് ട്രൈ ചെയ്താണ്.
ആ നമ്മൾ ആ അതെ അതാണ്
അതിന്റെ എല്ലാ കുഴപ്പങ്ങളും അതിലുണ്ട്. ഇതിപ്പോ ഞാനായിരുന്നെങ്കിൽ അത് ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ ഞാനത് മുന്നേ ശ്രദ്ധിക്കണമായിരുന്നു ഡോക്ടർ. കാരണം അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെനിക്ക് സെറ്റാക്കാൻ പറ്റും. എഡിറ്റ് ചെയ്യാനത് എഡിറ്റ് ചെയ്യൂ, മുളക് പൊടി ഇടും, പിന്നെ കുറച്ച് കുരുമുളക് ഇടും.
ഇത്
വാരി കോരി ഇട്ടിട്ടുണ്ട്. എനിക്കിപ്പോ ഒരു ടേസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് ഇവിടെ ചെറിയൊരു പുകച്ചിലുണ്ട്. ഇനിയിപ്പോ
എന്നിട്ടാ പറഞ്ഞൊന്നും കൂടി ഇടുന്നു.
അല്ല, ലുക്കില്ല മിസ്.
ലുക്കിലല്ല തീറ്റിയിലാണ് കാര്യം. തിന്നാൻ പറ്റുന്നുണ്ടോ നോക്ക, അതാണ്.
പറഞ്ഞു കഴിഞ്ഞോ? പറഞ്ഞു കഴിഞ്ഞോ?
അല്ല അതല്ല വേണ്ടേ.
ഞാൻ പോയി ശ്രദ്ധിക്ക്. ഗോ.
വേറെ നീ ചോദിക്കാനുണ്ടായിനാ?
ഇല്ല
ആ ഗൈസുമാർക്കൊന്ന് കാണിച്ചു കൊടുക്ക് കൊണ്ടേ.
ഗൈസുമാര് എന്നൊക്കെ ഷോ കർത്താവ്. ഇവിടെ ചിക്കൻ കൊണ്ടാട്ടം എന്നറിയപ്പെടുന്ന ചിക്കൻ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അവിടെ പോ ഗോ
അത് നിങ്ങൾ ഓക്കെ ബൈ. അപ്പൊ ഞാൻ chef പോവാണ്, ഞാൻ പോവാണ്.
പോയില്ല, ആയില്ല ഇല്ല.
ചോറ് ഉണ്ടാക്കി വെച്ചോണ്ട് എനിക്ക് ഉണ്ടാക്കേണ്ട ഗതികേട് വന്നില്ല.
അതൊരു ഗതികേടാണോ? തിന്നുമ്പോ പറയില്ലല്ലോ. അയ്യോ ദൈവമേ.
ചോറാണ് ഒരുപാട് വലിയ കല ആയതുകൊണ്ടേ പിടിച്ച് തൂങ്ങാൻ പറ്റും ചെയ്യുന്നത്.
ഗൈസ്, അരി അമൂല്യമാണ്, അത് പാഴാക്കരുതെന്നുള്ള ഒരു ആ
ഇത് സതക്കല്ലേ? ഇങ്ങനെയാണ്
ഗൈസ്, ഈ തൈര് ഞാൻ അങ്ങനെ വെച്ച് ഉപ്പിട്ട് കൊടുക്കുന്നതാണ്. കാരണം പാത്രം കഴുകാൻ ഇവിടെ ആളില്ല. ഉള്ള പാത്രം തന്നെ കഴുകാക്കി വയ്യ.
എന്ത് ഇത് മാതിരി ആൾക്കാർക്ക് മനസ്സിലായല്ലോ.
മാങ്ങ അച്ചാർ ഞാൻ ഉണ്ടാക്കിയതല്ല,
അല്ലേലും ഉണ്ടാക്കാറില്ല. പിന്നെ അവർ പ്രത്യേകം അവർക്കറിയാം നന്നായിട്ട്. ഇപ്പൊ ഏകദേശം മനസ്സിലാക്കി നിന്റെ ക്യാരക്ടർ
പറഞ്ഞു കൊടുത്ത് നാറ്റിച്ച് കുക്കിംഗ് വീഡിയോ എന്നുള്ള പേരിൽ എന്നെയും കൂടി നാറ്റിച്ച് കയ്യിലെടുത്ത് സമാധാനമായല്ലോ.
എല്ലാം. ഓ സമാധാനായി. ഇനി ഇതവിടെ വെള്ളം ഏ എങ്ങനെയുണ്ട് ഗൈസ്?
ഇനി പോയിട്ട് എപ്പോഴാ വരാ?
അല്ല ഗൈസ്,
കുഴപ്പമില്ല കേട്ടല്ലോ
കുഴപ്പമില്ല.
ഗൈസ്. അപ്പൊ ഉണ്ടാക്കി കൊടുത്തപ്പോ സദാജി പറഞ്ഞു കുഴപ്പമില്ല എന്ന്. ഇതിപ്പോ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ സദാജി പറയുമായിരുന്നു സൂപ്പർ ഡ്യൂപ്പർ. എനിക്ക് ആര് ചോറ് വിളമ്പടോ ഗൈസ്? ഇത്രയും നേരം ഒരു ക്യാമറാമാൻ വർക്ക് ചെയ്തിട്ട് ഇതിട്ട് അതിൽ ചോറില്ല എന്ന് പറഞ്ഞത് എങ്ങനെ? ഇന്നത്തെ ഈ കുക്കിംഗ് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും പുതിയ റെസിപ്പിയൊക്കെ ആരെങ്കിലും അയച്ചു തരാം, എന്നാൽ നമ്മൾ അതൊക്കെ ട്രൈ ചെയ്യുന്നതായിരിക്കും ബഡ്ജറ്റിനനുസരിച്ചിട്ട്.
അത് ഞങ്ങൾ വീഡിയോ ആക്കിയാണ്ട്.
അതെ, അന്നും ഏച്ചിയാണ് ഷെഫ്.
വേണ്ട, എന്നെ കളിയാക്കിയതല്ലേ, നീ തന്നെ ഉണ്ടാക്കിയോ, ഞാൻ ഷൂട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ
ആരും ഇവിടെ ഷൂട്ട് ചെയ്യാല്ലേ, ക്യാമറ അവിടെ കൊണ്ടുവച്ചിട്ട് ഇവിടെ ആരും ഷൂട്ട് ചെയ്യുന്നൊന്നുമില്ലല്ലോ.
എന്നാ ശരി, പലതും പറയും പല
അപ്പം എനിക്ക് എൻ്റെ വയറ് ഗുളുഗുളൊക്കെ ആവുന്നുണ്ട്.
അതുണ്ട്.
അപ്പം ഞാൻ കഴിക്കാൻ പോവാണ്.
ഇത് കുറെ നേരം ഇങ്ങനെ വെക്കുന്നത്. എന്നാലും മക്കളെ ഞങ്ങൾ പോയിട്ട് വരാം.
എന്നാ പോയി കഴിച്ചോളൂട്ടോ, ചെല്ലടോ പോടോ. ഓക്കെ, അപ്പൊ ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you very much. Bye.